ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവരും തമ്പ്ലൈന് വെച്ചിട്ട് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങളൊക്കെ കുട്ടികൾക്ക് ചെറുതായിട്ടൊരു അസുഖം ഉണ്ടാകുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഓടുന്നവരാണോ? എങ്കിലും ഞാൻ അങ്ങനെയല്ല. ഞാൻ ചെറുതായിട്ടൊക്കെ അസുഖം ഉണ്ടാകുമ്പോൾ ഞാൻ വീട്ടിലുള്ള പൊടിക്കൈയൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കും. എന്നിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുക. അപ്പോൾ കാരണം വേറെ ഒന്നുമല്ല, മരുന്ന് കുടിക്കാനുള്ള മടി, ഇഞ്ചക്ഷൻ്റെ പേടി, ഇങ്ങനെയൊക്കെയാണ്. ഇഞ്ചക്ഷൻ്റെ പേടിയാണ് ചെല്ലുമ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യുന്നതല്ല, ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ ചെയ്യുന്നതല്ലേ കുട്ടികളൊക്കെ ഒരു വിചാരം. അപ്പോൾ ആ കരച്ചിലും ബഹളമൊക്കെ കേൾക്കുന്നത് ആദ്യം ഒന്ന് വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പരീക്ഷിക്കും. അങ്ങനെ എനിക്ക് ഒരാൾ പറഞ്ഞു തന്നിട്ട് ഞാൻ പരീക്ഷിച്ച് വിജയിച്ചൊരു സംഭവമാണിത്. അതായത് നമുക്ക് കുട്ടികൾക്ക് ചെറുതായിട്ടുണ്ടാവുന്ന അലർജി, അതുപോലെ നമുക്ക് അലർജി എന്ന് വെച്ചാൽ നമുക്ക് നിങ്ങൾ വല്ലോണം മഴച്ചാറ്റിൽ തട്ടിയിട്ട് പൊടി തട്ടിയിട്ടുള്ള തുമ്പൽ, ചീറ്റൽ, പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ കരകരപ്പ് ചുമ, പ്രത്യേകിച്ച് ചുമ. അങ്ങനെ നമ്മൾ മരുന്ന് കഫക്കെട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, മരുന്ന് കൊടുത്തിട്ട് ഡോക്ടറെ ഡോസ് കഴിഞ്ഞിട്ടും പിന്നെയും കുട്ടീൻ്റെ ചുമ മാറൂല. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞിട്ട് മാറുന്ന ആ ചുമയൊക്കെ ഉണ്ടാകുമ്പോൾ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണിത്. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു ഉപകാരമുള്ള വീഡിയോ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്നാലും വീഡിയോ കാണാം.
നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനാദ്യം ഞാൻ കുറച്ച് തുളസിയുടെ ഇല പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ എടുത്തത് 2 ഇല കഞ്ഞിക്കൂർക്കലിൻ്റെ ഇലയാണ്. ഇത് പിന്നെ എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ, കഞ്ഞിക്കൂർക്കൽ അറിയില്ലേ. അപ്പോൾ പിന്നെ ബാക്കി നമുക്കുള്ളിലുള്ള സാധനങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ അത് രണ്ടൊരു പ്ലേറ്റിൽ വെച്ചിട്ട് പിന്നെ ഇതിക്ക് പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി വേണം. കുറേ ആവണ്ട, ചെറിയ കുട്ടികളാണ്. വലിയവർക്കാണെങ്കിൽ നല്ലൊരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി അങ്ങനെ എടുക്കുക. അത് ചെറിയ കുട്ടിയാവുകൊണ്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, ചെറുനാരങ്ങ, പിന്നെ 2 മണി കുരുമുളക് വേണം. അത് ഞാൻ പൊടിച്ച് വെച്ചതാണ്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം. എനിക്ക് ആദ്യം ഞാനിത് ചതച്ചിടേണ്ടതാണ്, ഒന്ന് കുത്തിയിടേണ്ടതാണ്. അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ അതിട്ടത്. പിന്നെ എല്ലാം കൂടെ ഒന്ന് ചതച്ചിടുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാവും. ഞാനിത് ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ കുരുമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാനതിൻ്റെ പൊടിയും നാരങ്ങന്റെ 2 പീസും ഒക്കെ പാടെ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ. തിളപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഒന്ന് കുറുകണത് വരെ വെക്കണം. കുറുകുക എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ അര ഗ്ലാസ് വെള്ളത്തിലേക്ക് അങ്ങനെ ആക്കണം. എന്നിട്ട് ഇത് 2 നേരമാക്കി കൊടുക്കുക കേട്ടോ. രാവിലെ ഉണ്ടാക്കുന്നത്, ഇത് വൈകുന്നേരം ആവുകൊണ്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയത്. പിന്നെ ഇത് ഉണ്ടെങ്കിൽ പനം കൽക്കണ്ടം ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അത് നമ്മൾ ഈ അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ അയക്കിടണം. എൻ്റെ അടുത്ത് അതില്ല കേട്ടോ, പനം കൽക്കണ്ടം ഇല്ല, കൊണ്ടുവന്നതില്ല. അതുകൊണ്ട് ഞാനിതിലേക്ക് വേറെ സാധനം ചേർത്തത്.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. എന്നാൽ നമ്മൾ പുതിയ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ ഞാനിതിൽ മധുരത്തിന് വേണ്ടി കുറച്ച് ചെറുതേനും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പനങ്കൽക്കണ്ടം ഉണ്ടെങ്കിൽ അത് മതി, ഇല്ലെങ്കിൽ കുറച്ച് തേനായാലും മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.